ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firozdadu ആണ്. എല്ലാ കൂട്ടർക്കും Firozdadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയ ഒരു വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്. അതാണ് ഇന്ന് കൂട്ടുകാർക്ക് പങ്കുവെക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെയൊക്കെ മുഖം വെച്ചുകൊണ്ട് ഡാൻസ് കളിക്കുന്നത്, പെർഫെക്ഷനോട് കൂടി ഡാൻസ് കളിക്കുന്നത് ഇപ്പോൾ വീഡിയോയുടെ ബാക്കിൽ കാണുന്നത് പോലെ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കും. ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മുടെയൊക്കെ കുട്ടിയുടെയൊക്കെ ഫോട്ടോ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന്. തീർച്ചയായും നമ്മുടെ കയ്യിലൊരു നല്ലൊരു ഫോട്ടോ, ഒരു ഫുൾ സൈസ് ഫോട്ടോ ഉണ്ടായാൽ മാത്രം മതി. നിങ്ങളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാം, നിങ്ങളെ കൊണ്ട് ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കാം, അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് കളിക്കാം, ഫുട്ബോൾ കളിക്കാം, ഡാൻസ് കളിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതുവരെ ചെയ്യാം, അതായത് ഫാഷൻ ഷോ വരെ ചെയ്യാൻ സാധിക്കും. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു സിനിമ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിഡിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അതിനുള്ളിലേക്ക് ഒരു ഫോട്ടോ ഇട്ട് കൊടുക്കുക. അത്രമാത്രം ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് AI generate ചെയ്ത് തരും. അതാണ് ഈ ആപ്പിന്റെ പ്രത്യേകത. അതൊക്കെ എങ്ങനെയെന്നാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. കൂട്ടുകാർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുന്നതെങ്കിൽ ഇതുപോലത്തെ വീഡിയോകൾ വീണ്ടും കാണാൻ വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ അഷ്കർ ഒളിക്കൽ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതും കൂടി നിങ്ങൾ ലൈക്ക് ചെയ്ത് നോക്കുക. അതിലും ഈ വീഡിയോ വരുന്നതായിരിക്കും. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇനി എങ്ങനെ ഇത് ക്രിയേറ്റ് ചെയ്യാൻ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ ID കൊടുത്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള ഭാഗമായിരിക്കും ഉണ്ടാവുക. അവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇമെയിൽ ID കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ മുകളിലായിട്ട് ഫീച്ചർ എന്നും ട്രെൻഡിങ് എന്നും സിംഗിങ് എന്നും ഡാൻസിങ് എന്നും സൂക്കർ എന്നും അങ്ങനെ ഒരുപാട് ഐറ്റംസ് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, സ്പോർട്സ് ആണെങ്കിൽ സ്പോർട്സ്, മൂവി, TV, ഏത് രീതിയിലുള്ള ഡാൻസോ കാര്യങ്ങളോ നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഫാഷൻ ഷോ ആണ് വേണ്ടെങ്കിൽ ഫാഷൻ ഷോ ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ തിരഞ്ഞെടുക്കാൻ പോകുന്നത് ഈ സി ഓൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ സി ഓൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്നുകൊണ്ട് ഒട്ടനവധി ടെംപ്ലേറ്റുകൾ കാണാൻ സാധിക്കും. ഇതിനുള്ളിലേക്കൊക്കെ നമ്മുടെ ശരീരത്തെ നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ മോഡിയുടെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെയൊക്കെ ചെയ്തതുപോലെ. ഓക്കെ, ഞാനിവിടെ നിന്ന് കൂടെ ഒരുപാട് മോഡലുകളുണ്ട്. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് തിരഞ്ഞെടുക്കാം. എന്തായാലും ഫസ്റ്റ് ഉള്ളത് തന്നെ തിരഞ്ഞെടുത്തു. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ യൂസ് the template എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആഡ് ക്യാരക്ടർ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. പക്ഷേ ശബ്ദം കൊടുക്കുന്നത് കാരണം ചിലപ്പോൾ പണി കിട്ടും, കോപ്പിറൈറ്റ് കൊടുക്കും. ആഡ് ക്യാരക്ടർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഗാലറിയിൽ നിന്നും ഫോട്ടോ തിരഞ്ഞെടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ മുകളിൽ കാണുന്ന ആൽബം എന്നുള്ള ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഒരുപാട് ഫോട്ടോസ് ഞാൻ ഓൾറെഡി ആഡ് ചെയ്തതാണ്. ഇവിടെ ആൽബം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്നുള്ള ബട്ടണിന് മേലെ ടച്ച് ചെയ്യുക. അതിനുശേഷം വീണ്ടും ആൽബം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ ഏതാണ് ആ ഫോട്ടോ ഇവിടെ തിരഞ്ഞെടുക്കുക. ഞാനിവിടെ നിന്നുകൊണ്ട് ഒരു ഫോട്ടോ തിരഞ്ഞെടുക്കാം. ഓക്കെ, എൻ്റെ ഈ ഒരു ഫോട്ടോ തിരഞ്ഞെടുത്തു. ഓക്കെ, എന്നതിന് ശേഷം ഇവിടെ ലോഡിങ് ആവുന്നുണ്ട്. ലോഡ് ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. താഴെ ജനറേറ്റ് എന്നുള്ള ബട്ടണിന് മേലെ ടച്ച് ചെയ്യുക.
എന്നാൽ ശരി, അല്പം വെയിറ്റ് ചെയ്യുക. ഇവിടെ ലോഡിങ് നടക്കുന്നുണ്ട്. ഇവിടേക്കും ആ വീഡിയോ വരുന്നുണ്ട്. നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ഇതൊക്കെ ഞാൻ ചെയ്തതാണ്ടോ ഓരോന്നും ഇതേപോലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാം പെർഫെക്ഷനാണ്, അതതിൻ്റെ പ്രത്യേകത. അത് എത്തിക്കഴിഞ്ഞു. നമുക്കിത് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് ശബ്ദം ഇടാൻ പേടിയാണ്, ശബ്ദം ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇത് ശബ്ദം ഞാൻ ഒഴിവാക്കുകയാണ്, കാരണം കോപ്പിറൈറ്റ് കൊടുക്കാൻ വെച്ചിട്ടുണ്ടോ. കറക്റ്റ് നമ്മളാ ശരീരം നമ്മളെ ഷൂസ് വരെ കറക്റ്റാണ്. ഞാൻ ഒരിക്കലും ഡാൻസ് ചെയ്യില്ല. അപ്പം ഓരോ ആൾക്കാർക്കും ഇതുപോലെ ജസ്റ്റ് ടച്ച്, നിങ്ങളൊക്കെ മുഖം വെച്ചുകൊണ്ട് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഈ ഷെയർ എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതല്ല വേറെ ഏതെങ്കിലും ഒരു ഇത് എഡിറ്റ് ചെയ്യണമെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് നോക്കാം. ജസ്റ്റ് സി ഓൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, ഓട്ട മത്സരമുണ്ട്, ചാട്ടമുണ്ട്. നമുക്ക് ഈ ഡാൻസാണ് വേണ്ടെങ്കിൽ ഈ ഡാൻസ് ജസ്റ്റ് സെലക്ട് ചെയ്യാം. ഓക്കെ, യൂസ് ടെംപ്ലേറ്റ് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നിന്ന് കൂടി തൽക്കാലം എൻ്റെ ഈ ഒരു ഫോട്ടോ തിരഞ്ഞെടുത്തു. ഓക്കെ, ശേഷം ജനറേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇതിൽ വേറൊരു ഫീച്ചറും കൂടി ഉണ്ടോ, ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. വേറൊരു ഫീച്ചറും കൂടി ഉണ്ട്, അങ്ങോട്ടും കാണിച്ചു തരാം. ഇതൊന്ന് ലോഡായി കഴിഞ്ഞാൽ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ലോഡിങ് സമയം എടുക്കുന്നുണ്ട്, ചിലപ്പോൾ പെട്ടെന്നാവും, ചിലപ്പോൾ പെട്ടെന്നാവില്ല. ഓക്കെ, ഇതായി കഴിഞ്ഞു. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്ത് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, സൗണ്ട് ഉണ്ട്, സൗണ്ട് ഞാൻ ഒഴിവാക്കിയാട്ടോ. ഓക്കെ, എങ്ങനെ പെർഫെക്ഷൻ അല്ലേ, കറക്റ്റ് ആണോ? നമ്മൾ ഫേസ് നമ്മൾ മുഖമൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതൊക്കെ അതേമാതിരി ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് വേറെ ഒന്ന് നോക്കാം. വീണ്ടും നമുക്ക് ഇവിടെ നോക്കൊണ്ട് സി ഓൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇതിൽ വേറൊരു ഫീച്ചറുണ്ട്, അത് കാണിച്ചാണ് ഇപ്പോൾ ഈ ഒരു ഇത് കാണിച്ചു തരുന്നത്. ഇവിടെ നിന്നുകൊണ്ട് ലോഡിങ്ങിൽ ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ളത് നമുക്ക് നോക്കട്ടെ. വെറൈറ്റി ആയിട്ടുള്ളത് നമുക്ക് ജസ്റ്റ് ഇതിൽ നിങ്ങൾ ചെയ്യണത് എന്താ അറിയോ, ഓരോ വീഡിയോ എടുത്തിട്ട് അതെല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ട് ഗ്രീൻ സ്ക്രീൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അത് കാണിച്ചു തരാനാണ് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒരു ഇതൊന്ന് എടുക്കട്ടെ കേട്ടോ. ഓക്കെ, ഇതെടുത്തു. ഇതെടുത്തതിന് ശേഷം യൂസ് ടെംപ്ലേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും, അതിന് മേലെ ടച്ച് ചെയ്യുക. ഇവിടെ ഗ്രീൻ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. അതിനുശേഷം ക്യാരക്ടറിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നോക്കിക്കൊണ്ട് തൽക്കാലം ഈ ഒരു ഫോട്ടോ ഞാൻ കൊടുത്തു. ഓക്കെ, ജനറേറ്റ് കൊടുത്തു. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇനി ഗ്രീൻ സ്ക്രീൻ ആയിരിക്കും. ഇനി നമുക്ക് ഏതെങ്കിലും കെയിൻ മാസ്റ്റർ അതുപോലെ ഏതെങ്കിലും ആപ്പൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ടിലേക്കൊക്കെ ആഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ എഡിറ്റിംഗ് കുറച്ചൊക്കെ ഐഡിയ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ടിലേക്കൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അത് ഞാനിവിടെ ഫസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഞാൻ കാണിച്ചത് ലാസ്റ്റ്. ഓക്കെ, ഇത് ജസ്റ്റ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
പ്ലേ നിൽക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, എന്നാലും ഉണ്ടോ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യണേ കട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് എൻ്റെ ഗാലറിയിലേക്ക് ഒന്ന് പോകുന്നു. ഗാലറിയിലേക്ക് പോയതിന് ശേഷം ഞാൻ ഇതിന് മുമ്പ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, ജസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇന്നലെ ഈ വീഡിയോ കണ്ട ഒരുപാടൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. ഇതുണ്ട് നിങ്ങൾ, ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് വേറെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഞാൻ ആഡ് ചെയ്തതാണിത്. ഇത് ലാസ്റ്റിക്ക് വേറെ ഒന്ന് കാണിച്ചു തരാം. ഉണ്ടോ, ഇതൊക്കെ ഞാൻ ഇതിന് മുമ്പ് വേറൊരു ഇതിലേക്ക് ചെയ്തതാണ്. ഇതേ രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends.